ഐശ്വര്യത്തിന്റെയും സമാധാനത്തിന്റെയും ഉത്സവമായ പൊന്നോണക്കാലം ഒരിക്കൽ കൂടി വരവായി. എല്ലാവർക്കും ആദ്യമേ പൊന്നോണാശംസകൾ നേരുന്നു. പൊന്നോണത്തിന്റെ ഭാഗമായിട്ട് നമ്മളും നമ്മുടെ സെറ്റ് എക്സാമിന് വേണ്ടിയുള്ള പഠനം വളരെ നേരത്തെ ആരംഭിക്കുകയാണ്. ചരിത്രത്തിൽ സെറ്റ് എക്സാം എഴുതുന്ന എല്ലാവർക്കും വളരെ സന്തോഷിക്കാനായിട്ട് വകയുണ്ട്. കാരണം ഇത്തവണ നമ്മുടെ പഠനം വളരെ ഡീറ്റെയിൽഡായിട്ട് തന്നെയാണ് ആരംഭിക്കുന്നത്. കൂടാതെ വളരെ പ്രത്യേകതകളുള്ള ഈ കോഴ്സിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്ത് പഠിക്കാനായിട്ടുള്ള അവസരം ഉണ്ട്. എക്സ്പീരിയൻസ് ആയിട്ടുള്ള ഫാക്കൽറ്റീസ് നിങ്ങൾക്ക് വേണ്ടി ക്ലാസ്സുകൾ കൈകാര്യം ചെയ്യുന്നതാണ്. സെറ്റ് അസ്ത്ര 2.1-ന്റെ ഭാഗമായി ഇത്തവണ നമ്മൾ ആരംഭിക്കുന്ന ബാച്ചിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത 2025 ജൂലൈയിൽ നടക്കുന്ന സെറ്റ് എക്സാമിന് വേണ്ടിയുള്ള ജനറൽ പേപ്പർ നിങ്ങൾക്ക് തികച്ചും ഫ്രീ ആയി ലഭിക്കുന്നതാണ്. നമ്മളുടെ ഈ കോഴ്സ് ഈ മാസം 18-ാം തീയതിയാണ് ആരംഭിക്കുന്നത്. എത്രയും വേഗത്തിൽ നിങ്ങൾ ജോയിൻ ചെയ്യുന്ന കാര്യം മറക്കരുത്. ഒരിക്കൽ കൂടി എല്ലാവർക്കും പൊന്നോണാശംസകൾ നേരുന്നു. ഓക്കെ.
അറിവിന്റെ പൊന്നോണം ഇത്തവണ CCയോടൊപ്പം. ഏറ്റവും മികച്ച ഓഫറുകളുമായി CC set അസ്ത്ര ടീം എത്തുന്നു. Exclusive batch starting on September 18. ഓഫറുകൾ അറിയുവാൻ വിളിക്കൂ 9746455514.